നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്തെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ സംബന്ധിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വിവിധ വെളിപ്പെടുത്തലുകൾ വരികയാണിപ്പോൾ. ഇത്തരത്തിൽ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് മുൻകാല നടി സൗമ്യ. തമിഴ് സംവിധായകനെതിരെ ഞെട്ടിപ്പിക്കുന്ന ബലാത്സംഗ ആരോപണവുമാണ് നടി ഇപ്പോൾ ഉന്നയിക്കുന്നത്. മലയാളത്തിൽ ഒരു കാലത്ത് ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത നടിയാണ് സൗമ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ഡോക്ടർ സുജാത. നീലക്കുറുക്കൻ, അദ്വൈതം, പൂച്ചയ്ക്കാരു മണികെട്ടും എന്നീ ചിത്രങ്ങളിലെ സൗമ്യയുടെ വേഷങ്ങൾ ശ്രദ്ധേയമാണ്. അദ്വൈതം സിനിമയിലെ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ എന്ന ഗാനത്തിലെ നടിയെ മലയാളി അത്ര വേഗം മറക്കില്ല. സിനിമാ ലോകത്തെ ലൈംഗിക പരാതികൾ പരിശോധിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ച സംവിധായകനെ സംബന്ധിച്ച് പരാതി നൽകും എന്നാണ് സൗമ്യ ഇപ്പോൾ പറയുന്നത്. അമേരിക്കയിൽ സ്ഥിരതാമസക്കാരിയായ ഡോക്ടർ സുജാത തന്റെ സിനിമാ കരിയറിലെ ആദ്യകാലത്ത് പ്രമുഖ സംവിധായകൻ തന്നെ നിരന്തരം ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നതായി വെളിപ്പെടുത്തി. സംവിധായകൻ തന്നെ ബലാത്സംഗം ചെയ്യുക മാത്രമല്ല, മാനസികവും ശാരീരികവും ലൈംഗികവുമായി തന്നെ അടിമയാക്കി എന്ന് തന്നെ പറയാം. ഇതാദ്യമല്ല സൗമ്യ പീഡനത്തെക്കുറിച്ച് പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ തന്റെ അമ്മയായി നടി ലക്ഷ്മി രാമകൃഷ്ണനുമായുള്ള അഭിമുഖത്തിൽ താൻ അനുഭവിച്ച അനുഭവം സംബന്ധിച്ച് നേരത്തെയും ഡോക്ടർ സുജാത വെളിപ്പെടുത്തിയിരുന്നു. തനിക്ക് 18 വയസ്സുള്ളപ്പോൾ ഭാര്യയോടൊപ്പം ആദ്യമായി സമീപിച്ച സംവിധായകൻ തന്നെ ലൈംഗിക അടിമയായി വളർത്തിയെടുത്തു എന്നാണ് താരം വെളിപ്പെടുത്തിയത്. സൗമ്യ പറയുന്നതിനനുസരിച്ച് 18-ാം വയസ്സിൽ ഒരു പ്രമുഖ നടി അവർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലേക്ക് എന്ന് പറഞ്ഞ് അവരെ സമീപിച്ചിരുന്നു. അവരുടെ ഭർത്താവായ പ്രമുഖ സംവിധായകനാണ് ഓഡിഷൻ നടത്തിയത്. എന്നാൽ ആദ്യ ദിവസം തന്നെ ഇയാളുടെ പെരുമാറ്റം മോശമായതോടെ പനി പോലും വന്ന പടത്തിൽ ഇല്ലെന്ന് പറഞ്ഞ് മടങ്ങി. എന്നാൽ പിതാവിനെ വിളിച്ച് വലിയ തുക വാഗ്ദാനം നൽകിയതോടെ അച്ഛന്റെ നിർബന്ധന പ്രകാരം അഭിനയിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഭാര്യ സംവിധായിക എന്നത് കടലാസിൽ മാത്രമായിരുന്നു. അയാൾ തന്നെയായിരുന്നു സംവിധാനം. പിന്നീട് ഇയാൾ തന്ത്രപൂർവ്വം ഒരു അച്ഛൻ ഇമേജ് എന്നിലുണ്ടാക്കി എൻ്റെ ഇഷ്ടം പിടിച്ചു വാങ്ങി. അതെല്ലാം മാനിപ്പുലേഷനായിരുന്നു. പിന്നീട് ഭാര്യയില്ലാത്തപ്പോൾ ചുംബിച്ചു. പിന്നീട് ഒരു വിവാഹരംഗം എടുത്ത ശേഷം പട്ടുസാരിയിൽ വീട്ടിലെത്തിയപ്പോൾ ആ വേഷത്തിൽ പീഡിപ്പിച്ചു. മലയാള സിനിമാ രംഗവും മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്ന് നടി പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേര് പറയുന്ന നടന്റെ മോശം പെരുമാറ്റത്തിലാണ് താൻ സിനിമാ രംഗം വിട്ടത് എന്നാണ് സൗമ്യ പറയുന്നത്. ഗാനങ്ങൾ ചിത്രീകരിക്കുമ്പോൾ റിഹേഴ്സലില്ലാത്ത രംഗങ്ങളിൽ ശരീരത്തിൽ കയറി പിടിക്കുന്നത് പതിവാണെന്ന് നടി പറയുന്നു. ഇതെല്ലാം തുറന്നു പറയാൻ ഇപ്പോൾ അവസരം തന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെന്നും നടി സൗമ്യ തുറന്നു പറയുന്നു.